പിടിച്ചോ?
ആ, മോന് ആ, എങ്ങനെ മനസ്സിൽ ഒരു വിഷമം, കുറെ കാലം കൂടി വീണ്ടും സ്ക്രീനിൽ സുധിച്ചേട്ടനെ കണ്ടതാണെന്നറിയാം. പക്ഷേ ഈ സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നില്ലേ?
ഉണ്ടുണ്ട്, പിന്നെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ആ, മോനും ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും ജീവിതത്തിൽ കണക്ട് ആവുന്ന ഒരു സിനിമയാണ്.
അതെ അതെ.
കാരണം ആ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കളിയാക്കാനായിട്ട് മറ്റുള്ളവര് ആ, കാരണം കണ്ടെത്തി കളിയാക്കുന്ന കാലഘട്ടമാണ്. അതുപോലെ ഒരു സിനിമയിലൂടെ അത് നന്ന- ആ, ഇത്രയും നല്ലതായിട്ട് ആവിഷ്കരിക്കുന്നത് കണ്ടപ്പോ എന്ത് തോന്നി?
ആ, വളരെ സന്തോഷം തോന്നി. നല്ലൊരു സിനിമയായിരുന്നു. ഇപ്പം പുതിയതായിട്ട് അഭിനയിച്ച ആ കൊച്ച് കുരുവി എന്ന് പറയുന്ന നല്ലപോലെ ചെയ്തിട്ടുണ്ട്.
ആ ആ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും നല്ലപോലെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കഥയുമാണ്.
ഓക്കെ. ഈ ആ, സിനിമ ഈ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് സുധിച്ചേട്ടൻ എന്തെങ്കിലും ആ, മോനോട് ഷെയർ ചെയ്തിരുന്നോ?
ആ, നല്ലൊരു സിനിമയായിരിക്കും. അച്ഛന് ഒരുപാട് ലോങ് സീൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ഇങ്ങനെ ഇത്രയും ത്രൂ ഔട്ട് കഥാപാത്രങ്ങളൊക്കെ വരുന്ന സിനിമകൾ വന്നപ്പം ആ, സന്തോഷമായിരുന്നോ വീട്ടിൽ വന്ന സമയത്തൊക്കെ?
ആ, ഭയങ്കര സന്തോഷമായിരുന്നു. ഓരോരോ സീൻ കഴിയുമ്പോഴും വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ മൊത്തം ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരികയൊക്കെ ചെയ്യുമായിരുന്നു.
ഓക്കെ.
സ്ക്രീനിൽ കണ്ട നിമിഷം എന്ത് തോന്നി?
രേണു.
ആ, വിഷമം തോന്നി, അതുപോലെ ഭയങ്കര സന്തോഷവും തോന്നി. കുറേ നാൾക്ക് ശേഷം വീണ്ടും കാണാൻ പറ്റിയതിൽ സ്ക്രീനിൽ.
ഓക്കെ. രേണു, ഇപ്പൊ ഓക്കെ, എല്ലാം നമ്മൾ അംഗീകരിച്ച് വ- വരുന്ന സമയമാണ്. ആ സമയത്ത് വീണ്ടും നമ്മൾ സ്ക്രീനിലേക്ക് കാണുമ്പോൾ ഒത്തിരി സന്തോഷം, അത് കൂടെ നമ്മൾ ഓർമ്മകളും തിരിച്ചു വരുന്നുണ്ട്.
ദുഃഖമുണ്ടോ? അതെ.
അപ്പൊ എന്താ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ?
ആദ്യം സിനിമയെ പറ്റി പറഞ്ഞാൽ നല്ലൊരു സിനിമയാണ്.
ആ
കുരുവിയായിട്ട് അഭിനയിച്ച കുട്ടി, എല്ലാവരും എല്ലാവരും നന്നായി ചെയ്തു. പക്ഷേ ആ കുട്ടി അഭിനയിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ അത് ഭയങ്കര, എന്താ പറയുക, ആദ്യമായിട്ട് അഭിനയിച്ചാന്നൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
ആ
നന്നായിട്ട് ചെയ്ത ആ കുട്ടി. അതുപോലെ സിനിമ നല്ല സ്റ്റോറിയാണ്. നമ്മളെ കുറച്ച് പഴയ കാലത്തോട്ട് തിരിച്ചു പോയ പോലെ തോന്നി. പഴയ സിനിമയുടെ ഇതിലോട്ട് തിരിച്ചു പോയ പോലെ തോന്നി. നല്ല നല്ലതായിട്ട് ചെയ്തെല്ലാവരും. അതുപോലെ സുധിച്ചേട്ടനെ വീണ്ടും കണ്ടു.
ഓക്കെ. സുചേട്ടന്റെ ഇപ്പം ആ ഒരു കുറെ അധികം, അതായത് മറ്റുള്ള സിനിമകളിൽ സുചേട്ടന്റെ ഒരു ആ, ഇത്രയും ഒരു സ്ട്രെങ്ത് ഉള്ള കഥാപാത്രം ആയിരുന്നില്ല വന്നിരുന്നത്.
ഇല്ല, അതെ,
അപ്പൊ എ- ഇത്രയും നല്ലൊരു സിനിമ ആ, ഈ ഒരു ആ, ഇത് വന്നിട്ട് അത് കാണാൻ പറ്റാതായിപ്പോയാല് എന്ത്?
ഒരു വിധി വിധിയാണ് വിധിയാണ് അതല്ലാതെ. കാരണം ഇത്രയും നാളും ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ എനിക്കൊന്ന് ത്രൂ ഔട്ട് ഉണ്ട് കേട്ടോ.
ആ, അതെ, ത്രൂ ഔട്ട് ക്യാരക്ടർ ആയിരുന്നു.
പാട്ടിലും ഉണ്ട്, എന്താ പറയാ, അപ്പം അങ്ങനെ വന്നിട്ട് വിധി ഇല്ലാതായിപ്പോയല്ലോ എന്നുള്ള ഒരു വിധി അങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള ഒരു വിഷമ വിഷമം അത്
ഓക്കെ, വിഷമമുണ്ട്. ഓക്കെ, ഇത്രയും നന്നായി പെർഫോം ചെയ്തിരിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നോ മൂവി?
എന്നോട് പറഞ്ഞായിരുന്നു എന്നോട് പറഞ്ഞായിരുന്നു ഞാൻ എൻ്റെ പെർഫോമൻസ് നീ കാണണം, നമുക്ക് ഒരുമിച്ചിരുന്ന് കാണണം, ഇത്രയും നാളും ചെയ്ത പോലല്ല, നല്ല ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയേക്കുന്നത് എന്നൊക്കെ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്.
പറഞ്ഞു.
ആ ഓക്കെ. അപ്പൊ ആ, ഇനി വേറെ ഏതെങ്കിലും മൂവി ഇതേപോലെ ഇറങ്ങാൻ ബാക്കിയുണ്ടോ നിലവില്?
എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഷൂട്ട് നടന്നിട്ടുണ്ട്.
ആ, ഓക്കെ.
എങ്ങനെ ശരിക്കും എനിക്ക് പേരൊന്നും അറിയില്ല.
ഇത്രയും സ്ട്രെങ്ത് ഉള്ള കഥാപാത്രം ആയിരിക്കുമോ അതിനകത്ത്?
അതും പക്ഷെ കുരുവിപ്പാപ്പയെ പറ്റിയാണ് സുധിച്ചേട്ടൻ ശരിക്കും പറഞ്ഞത്.
ആഹാ.
കാരണം ത്രൂ ഔട്ട് ഉണ്ട്
ആ ആ.
എന്നൊക്കെ പറഞ്ഞത്, നല്ല ക്യാരക്ടറാണെന്നൊക്കെ പറഞ്ഞ് ഇതിനെപ്പറ്റിയാണ് എനിക്ക് ഓർമ്മ ശരിയാണ്.
കൂടുതലായിട്ട് സംസാരിച്ചതല്ലേ? പക്ഷെ എല്ലാവരും ഹാപ്പിയാണ്. കാരണം ആ പഴയ സുധിച്ചേട്ടനെ നമ്മള് ആ, ശരിക്കും ആ ഒരു മാനസികാവസ്ഥ എല്ലാം നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സിനിമയായിരുന്നു.
അതെ അതെ തീർച്ചയായും.
ഇപ്പൊ അമ്മ അം എന്താ അമ്മയ്ക്ക് നമുക്കിപ്പോ വന്നപ്പം മുതൽ ആ മനസ്സ് മ- ശരിക്കും സങ്കടം കണ്ടായിരുന്നു. അപ്പൊ എന്താണ് തോന്നിയത് സുധിച്ചേട്ടനെ കണ്ടപ്പോ?
സിനിമ അഭിനയിച്ചു വന്നപ്പോൾ ഞങ്ങളോട് വന്നപ്പോൾ തന്നെ ഒരുമിച്ചിരുന്ന് കാണണമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്ത് ഭയങ്കര ഒരു സിനിമ കൊണ്ടുപോയി കരയാൻ.
ഇതിനെ കുറിച്ച് പറഞ്ഞിരുന്നോ സിനിമയെ കുറിച്ച് അന്ന് അന്ന്?
ആ പറഞ്ഞായിരുന്നു, എന്നും പറയും, വീട്ടിൽ വരുമ്പോൾ എന്നും പറയും നമുക്ക് ഒരുമിച്ച് കാണണമെന്ന് പറയും.
ആ,
ഞങ്ങളെ കൊണ്ട് കാണിക്കും പുള്ളിയുടെ മിക്കവാറും സിനിമകളെല്ലാം ചങ്ങനാശ്ശേരി.
ചെറുക്കനെ കൊണ്ടുവരുന്നുണ്ടോ?
അപ്പോൾ അത് കാരണം ഒരു സങ്കടം, ഒന്നിച്ച് കാണാൻ പറ്റിയില്ല.
ഇല്ലില്ല.
ഓക്കെ. അപ്പൊ ഓക്കെ, ശരി അമ്മ.
എത്ര ദിവസം ഉണ്ടെന്ന്?
ഓക്കെ.
ഇന്ന്.